നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Virat Kohli ക്രിക്കറ്റിന്റെ മാത്രമല്ല, കായിക ലോകത്തിന്റെ ആകമാനം സൂപ്പർ താരമാണ്. ലിയോ Messi യെ പോലെ, Cristiano Ronaldo യെ പോലെ അദ്ദേഹം ഒരു ഗ്ലോബൽ സൂപ്പർ സ്റ്റാർ ആണ് എന്ന് പറയുന്നു റോസ് ടൈലർ. മുൻ ന്യൂസിലാൻഡ് സൂപ്പർ താരം റോസ് ടൈലർ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി പോഡ്കാസ്റ്റിലാണ് ഇത്തരത്തിലുള്ളൊരു വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, പ്ലേയേഴ്സ് ഇപ്പോൾ കൂടുതലായിട്ട് പ്രൊഡക്ഷന്റെയും മറ്റു കാര്യങ്ങളിലുമൊക്കെ ആ, പരസ്യത്തിലും മറ്റുമൊക്കെ ആയിട്ട് കൂടുതലായിട്ട് വരുന്നുണ്ട്, സ്വാഭാവികമാണത്. ഇപ്പം രണ്ടായിരത്തി എട്ടിലോ മറ്റോ ഒക്കെ നമുക്ക് ആ, എത്രത്തോളം ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും? ഇപ്പം Kohli യെ പോലുള്ള ഒരാൾ, അദ്ദേഹം ആ, ലോക ക്രിക്കറ്റിന്റെ സൂപ്പർ താരമാണ് എന്ന് മാത്രമല്ല, ഗ്ലോബൽ സൂപ്പർ സ്റ്റാർ കൂടിയാണ് in the world of sports. കായിക ലോകത്തിന്റെ ആകമാനം സൂപ്പർ താരമാണ്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഒക്കെ കാര്യമെടുക്കുമ്പോൾ അദ്ദേഹം Ronaldo യുടെയും Messi യുടെയും നിലവാരത്തിലുള്ള ആളാണ്. യാ, ഇപ്പൊ കൂടുതൽ ആക്സസിബിൾ ആണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം movie stars, Bollywood stars, politicians അവരെല്ലാവരും അണ്ടർ മൈക്രോസ്കോപ്പാണ് ഇപ്പോഴുള്ളത്, കാരണം സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അതൊരു ബാഡ് തിങ് ആണെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് റോസ് ടൈലർ പറഞ്ഞത്. അതോടൊപ്പം ലീ പറയുന്ന ഒരു കാര്യം കൂടി നമ്മളൊന്ന് ആ, പരിശോധിക്കുകയാണ്. അതിൽ ബ്രെറ്റ്ലി പറയുന്ന വാക്കുകൾ, അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഇപ്പം രണ്ടായിരത്തിന്റെ തുടക്കത്തിലൊക്കെ ഫോൺ വരുന്ന ഘട്ടത്തിൽ ആളുകൾ ഫോട്ടോ എടുക്കുന്നു നിങ്ങളോടൊപ്പം, അതാണ് സംഭവിച്ചിരുന്നത്. പിന്നെ ഒരു ഓട്ടോഗ്രാഫ്, ഫോട്ടോ, അങ്ങനെയാണ് നിന്നിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം രണ്ടായിരത്തി പതിനഞ്ചിന്റെ മധ്യം മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പ്ലേയേഴ്സ് എപ്പോഴും ഓൺ ഷോ ആണുള്ളത്. എന്ന് പറയുമ്പോൾ ഒരാൾ ഇപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗ് കളിക്കാൻ നോക്കുക, അയാൾ എല്ലായ്പ്പോഴും ഓൺ ഷോയിലാണ്. അതിപ്പം ഡിന്നറിന് പോവുകയാണെങ്കിലോ മറ്റെന്തെങ്കിലും പോവുകയാണെങ്കിലോ ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് ക്യാമറയുമായിട്ട് വരും. നിങ്ങളതിൽ ഫിലിം ഷൂട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ അതിൽ വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഫോൺ ക്യാമറ എന്ന് പറയുന്നത് അത് ബെസ്റ്റ് ആയിട്ടുള്ള കാര്യവുമാണ്, അതേസമയം ചിലപ്പോൾ അത് വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യവുമാണ്. ആ രൂപത്തിലാണ് എനിക്കതിനെ തോന്നിയിട്ടുള്ളത്. ബെസ്റ്റ് തിങ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫാമിലിക്കൊപ്പവും ഫ്രണ്ട്സിനൊപ്പവും ഒക്കെ മനോഹരമായിട്ടുള്ള മെമ്മറീസ് നമുക്കതിലെടുത്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ആഹ് ഇപ്പം ആ, നമ്മളൊരു കളിയുടെ ഒരു സ്പെക്ടാക്കുലർ ലവർ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ആ മൊമെന്റ്സ് ഒക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ പ്രൈവസി എന്നൊരു പ്രശ്നമുണ്ട്. പ്ലേയേഴ്സിന് ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ക്യാമറയും കൊണ്ട് വരുന്നത് കൊണ്ട് അവരുടെ പ്രൈവസി വല്ലാതെ നഷ്ടപ്പെടുന്നുണ്ട് എന്ന് കൂടി ബ്രെറ്റ്ലി കൂട്ടിച്ചേർക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.